വെറുമൊരു സിനിമാ മോഹി എന്നതിനപ്പുറം സിനിമയെ ജീവിതത്തോട് ലയിപ്പിച്ച, അഭിനയകലയെ സൂക്ഷ്മമായി പഠിക്കാൻ ശ്രമിച്ച, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിഫൈൽ വിദ്യാർത്ഥിയാണ് മമ്മൂട്ടി. തെരഞ്ഞെടുപ്പിലും സ്വയം പുതുക്കലിലും പുലർത്തുന്ന പക്വതയും വിമർശനങ്ങളെ കൊണ്ട് തിരുത്തപ്പെടാനുള്ള മനസ്സും സ്വയം നിലനിർത്താൻ മമ്മൂട്ടി തുടരുന്ന ഗൗരവ ശ്രമങ്ങളാണ്. സുഹൃത്തുക്കൾക്കിടയിൽ അയാൾ പങ്കുവച്ചത് അത്രയും സിനിമയായിരുന്നു. ആർത്തിയോടെ കണ്ടു തീർത്ത റേ ചിത്രങ്ങളും സ്വയംവരം ഒരനുഭവമായി കൊണ്ടു നടന്നിരുന്ന വിദ്യാർത്ഥി ജീവിതകാലവും Naseeruddin Shah, Shabana Azmi, M T, K G George തുടങ്ങിയവരോടുള്ള അളക്കാനാവാത്ത പ്രണയവും ആദരവും സ്നേഹവും കടപ്പാടുമെല്ലാം കിതച്ചോടി ഫിനിഷിംഗ് ലൈൻ തൊട്ട ഒരു കുട്ടിയുടെ ആകാംക്ഷയോടെ അയാൾ പറഞ്ഞു തീർക്കുമായിരുന്നു. ആ കലർപ്പില്ലാത്ത സിനിമാമോഹം മമ്മൂട്ടി എന്ന നടനെ ചെന്നെത്തിച്ചത് മലയാള സിനിമയുടെ നെറുകയിലാണ്. തലയെടുപ്പിന്റെ സർവ്വലഹരിയുമറിഞ്ഞ് അയാൾ മലയാള സിനിമ ഭരിക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് വർഷങ്ങളേറെയായി. പക്ഷെ ആഗ്രഹിച്ച നേട്ടത്തിന്റെ പരമോന്നതിയിൽ നിൽക്കുമ്പോഴും സ്വയം പുതുക്കുക എന്ന പരിശ്രമത്തിൽ നിന്ന് അയാൾ പിന്മാറിയില്ല. നേട്ടത്തിലേക്ക് തന്നെ കൈപിടിച്ചുയർത്തിയ മലയാളിയോട് ഉത്തരവാദിത്ത ബോധമുള്ള നടനാണ് എന്നും മമ്മൂട്ടി. പുതിയതും വ്യത്യസ്തവുമായ വേഷങ്ങൾ അവർ തന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെന്ന തിരിച്ചറിവുള്ള അഭിനേതാവ്. കല മാറുമ്പോൾ, ഗതി മാറുമ്പോൾ, ചിന്തകൾ മാറുമ്പോൾ, അതിനെല്ലാം ഉപരി പ്രേക്ഷകർ മാറുമ്പോൾ ഒപ്പം മാറിയത് മലയാളത്തിന്റെ മമ്മൂട്ടി മാത്രം. അഭിനയം അറിയാമെന്ന് മാത്രമല്ല, എനിക്ക് നിങ്ങളെ അറിയാമെന്ന് കൂടി അയാൾ പറയാതെ പറഞ്ഞു. നിറം പോലുമില്ലാതെ മലയാളിയെ ഭ്രമിപ്പിക്കാൻ കൊടുമൺ പോറ്റിക്കായതും നിശ്ചല ഫ്രെയിമുകളിൽ പൊടിക്കാറ്റിൽ കിടന്നുറങ്ങി രോമാഞ്ചം കൊള്ളിക്കാൻ ജെയിംസിനായതും കളങ്കാവലിനായി കണ്ണു നട്ട് കാത്തിരിക്കാൻ പ്രേരണയാവുന്നതും അയാളുടെ ഈ തിരിച്ചറിവാണ്. പതിനായിരങ്ങളല്ല, ലക്ഷങ്ങളല്ല, കേരളക്കര ആകമാനവും അതിനപ്പുറവും കാത്തിരിക്കുന്ന ഒരു പിറന്നാൾ ദിനം കൂടിയാണിന്ന്. മലയാളത്തിന്റെ സ്വന്തം മമ്മൂക്കയ്ക്ക് ഒരായിരം പിറന്നാൾ ആശംസകൾ.